നമ്മുടെ ചാനലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗിവ് എവേയിൽ മറക്കാതെ പങ്കെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. ഒടുവിൽ പുതിയ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് സച്ചിൻ്റെയും അതുപോലെ തന്നെ രേവതിയുടെയും ജീവിതത്തിൽ. ഇരുവരും മനസ്സിലുള്ള പ്രണയം എങ്ങനെയാണ് തുറന്നു പറയേണ്ടത് എന്നറിയാതെ ആകെ വിഷമിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഒടുവിൽ താൻ സച്ചിനെ അഗാധമായി പ്രണയിക്കുന്നു എന്നുള്ള കാര്യം തുറന്നു സമ്മതിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് രേവതി. ഇതേ തുടർന്ന് സച്ചിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ രേവതി ഇനിയും ഈ കാര്യം മറച്ചു വയ്ക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സച്ചിനാകെ ഞെട്ടിപ്പോകുന്നു. മറുപടി പറയാതെ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകുന്ന സച്ചിൻ ഒടുവിൽ തനിക്കും രേവതിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് വീണ്ടും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒന്നിച്ച് ജീവിക്കുന്നതിനുള്ള കാര്യം വന്നെത്തിയിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് മുത്തശ്ശിയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. നല്ലൊരു ജീവിതം ഇരുവർക്കും ആശംസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് മറ്റൊരു ദുരന്തം സച്ചിനെ തേടി എത്തുന്നത്. Do like, share and subscribe.